ഹലോ, ഇന്ന് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലായിട്ടുള്ള രണ്ട് സപ്പോട്ട മരം കാണാം. ഇതാണ് ഫസ്റ്റിലെത്തേത്, വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്.
ഇത് സപ്പോട്ട ഒരെണ്ണം കിടക്കുന്നു. ഇത് മുഴുത്തതല്ലേ അമ്മ? ദേണ്ടമ്മ, ഇത് പറിക്കാവോ?
പൊട്ട ചെറുതാ.
ആണോ? പറിക്കണ്ടേ? അതിൻ്റെ മേളിൽ കിടക്കുന്ന അത് പൊക്കിയപ്പോഴത്തേക്കും മേളിൽ കണ്ടോ?
കൊതുക് നിർത്തുന്നില്ല.
ടെറസിൻ്റെ മുകളിൽ പോയി നോക്കിയാൽ ഇതിനകത്തുള്ള കായ്കളെല്ലാം നന്നായിട്ട് കാണാൻ പറ്റും. നമുക്കപ്പോൾ ടെറസിൻ്റെ മുകളിൽ പോയി നോക്കാവേ. കണ്ടോ? ഇതാണ് രണ്ടാമത്തേത്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്നതാണ്. ഇതിൽ എണ്ണത്തിൽ കൂടുതൽ സപ്പോട്ട ഇതിനാണ് ഉള്ളത്. പക്ഷേ വലിപ്പം കുറച്ച് കുറവാണ് ഫസ്റ്റിൽ കണ്ടതിനേക്കാളിലും. പക്ഷേ നല്ല മധുരമാണ്. രണ്ടും ഒരുപോലെ തന്നെ നല്ല മധുരമുള്ള ടൈപ്പ് സപ്പോട്ടയാണ്. ഇതും നമുക്ക് ടെറസിൻ്റെ മുകളിൽ പോയാൽ കായ്കൾ കാണാൻ പറ്റും. ഇടയ്ക്കിങ്ങനെ പഴുത്ത് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും വീട്ടിലാരെങ്കിലും ഇറങ്ങി തോട്ടിയൊക്കെ വെച്ചിട്ട് പറിച്ച് താഴെ ഇടുവേ. ചിലത് ചതഞ്ഞു പോകും. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള നല്ല സപ്പോട്ടയാണ്. നല്ല ഇനം സപ്പോട്ട. വലിപ്പം കുറവാണിതിന്. പക്ഷേ ഞങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റും. ഇപ്പം ഞാൻ പ്രഗ്നൻ്റാണ്, വീട്ടിൽ ചേട്ടൻ്റെ വൈഫും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കൂടുതലും നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ തന്നെ കഴിക്കാൻ നോക്കും. ഇതിപ്പം നമുക്ക് വീട്ടിൽ ചാമ്പങ്ങയാണേലും സപ്പോട്ടയാണേലും പിന്നെ ഒന്ന് രണ്ട് പേരമരമുണ്ട്, അതിൽ നിന്ന് പേരയ്ക്കയാണേലും കിട്ടും. അപ്പം ഇതുപോലെ ഇടയ്ക്ക് മഴയില്ലാത്തപ്പോൾ ഇറങ്ങി രണ്ട് മൂന്നൊക്കെ ആണേലും പറിച്ചെടുക്കും. വിളഞ്ഞെന്ന് കാണുമ്പോഴത്തേക്ക് പറിച്ച് ചിലപ്പോൾ നല്ല പഴുത്തത് കിട്ടും, വിളഞ്ഞതാണെങ്കിൽ അകത്ത് വെച്ച് പഴുപ്പിച്ചിട്ട് ഞങ്ങൾ കഴിക്കും. ചിലപ്പം നല്ല മെനക്കെട്ടിറങ്ങി പറിക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ കായ്കളുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫോറസ്റ്റ് Garden Trends വന്ന് പറിച്ചുകൊണ്ട് പോയെന്ന്. അവർ വന്ന് പറിച്ചുകൊണ്ട് പോയപ്പോൾ ഒരു മുറം നിറച്ചും സപ്പോട്ട ഉണ്ടായിരുന്നു അതിൽ കൊള്ളാനായിട്ട്. അതിന് തൊട്ട് മുമ്പെടുത്ത വീഡിയോ ആണ് ഇത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, സപ്പോട്ട ഒന്നും ഇല്ലാത്തതാണ്. സപ്പോട്ടയും ചാമ്പങ്ങയും എല്ലാം പറിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചാമ്പ മരത്തിൻ്റെ വീഡിയോ ഇട്ടത്.